ഗായ്സ് നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. നിങ്ങൾ എല്ലാവരും വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഗ്യാസ്. അപ്പോൾ ഗ്യാസ് സ്റ്റവിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ ഗ്യാസ് സ്റ്റവ് ഉപയോഗിക്കുന്ന എല്ലാവരും ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ടിപ്പ് വീട്ടിൽ ചെയ്ത് നോക്കാം. എന്തൊക്കെയാണ് ഇന്നത്തെ tips എന്ന് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നേരിട്ട് വീഡിയോയിലോട്ട് കടക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഗ്യാസ് സ്റ്റവിനെ കുറിച്ച് ഒന്ന് രണ്ട് കുഞ്ഞു ടിപ്സുകളാണ്. അപ്പോൾ ഈ ഒരു tips നിങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗ്യാസ് സ്റ്റൗ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. കൂടാതെ അത്യാവശ്യം നല്ല രീതിയിൽ ഗ്യാസ് സേവ് ചെയ്യാൻ പറ്റുന്ന ടിപ്പും കൂടിയാണ്. ഗ്യാസ് സ്റ്റവിൽ ഉണ്ടാവുന്ന മെയിൻ ആയിട്ടുള്ളൊരു കംപ്ലൈൻറ്റ് ഗ്യാസ് സ്റ്റൗവിൻ്റെ ബർണർ ഇതുപോലെ കരി പിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എത്രയൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും അത് വീണ്ടും കരി പിടിച്ചുകൊണ്ടേയിരിക്കും. പല സാധനങ്ങൾ വേവിക്കുന്ന സമയത്ത് തിളച്ച് പൊങ്ങിക്കഴിഞ്ഞിട്ട് ആദ്യം വീഴുന്ന ഒരു സ്ഥലമാണ് ബർണർ എന്ന് പറയുന്നത്. ഇപ്പോൾ പാല് അല്ലെ കഞ്ഞിവെള്ളം ഇതുപോലുള്ള സാധനങ്ങൾ വെക്കുന്ന സമയത്ത് തിളച്ച് പൊങ്ങുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഈ ഒരു പോർഷനാണ്. അപ്പോൾ ഇതും നല്ല രീതിയിൽ കരി പിടിച്ചിട്ടുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് തിളച്ച് പൊങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് കരട് അടയാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇതിലൂടെയാണ് ഗ്യാസ് നമ്മുടെ അടുപ്പിലോട്ട് വരുന്നത്. അപ്പോൾ കൂടുതലും ആളുകളും വിനീഗർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് വിനീഗർ വെച്ച് ക്ലീൻ ചെയ്യുന്നത് അത്ര നല്ല ഒരു രീതിയല്ല. ബർണറൊക്കെ പിന്നീട് പെട്ടെന്ന് തുരുമ്പ് വരാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. സ്റ്റൗവിൻ്റെ ഈ ഒരു ഭാഗം ക്ലീൻ ആക്കാം, അതുപോലെ തന്നെ ബർണർ ക്ലീൻ ആക്കാം. പിന്നെ ആ സൊല്യൂഷൻ കൊണ്ട് തന്നെ നമുക്ക് ഗ്യാസ് സ്റ്റൗവിൻ്റെ ഈ ഒരു ഭാഗങ്ങളെല്ലാം ക്ലീൻ ചെയ്യാം. കാരണം ഇതുണ്ടല്ലേ, നമ്മൾ പലതും കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് വെക്കുന്ന സമയത്ത് പലതരം കറകൾ വരാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ എണ്ണയുടെ പാടുകൾ നല്ല രീതിയിൽ വരാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഗ്യാസ് ബർണറും ഈ ഒരു ഭാഗമെല്ലാം ക്ലീൻ ചെയ്യാൻ നമുക്ക് നോക്കാം. ഗ്യാസിൻ്റെ ഒട്ടുമിക്ക ഭാഗങ്ങളും ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സൊല്യൂഷനാണ് ഗ്യാസിൻ്റെ ബർണർ നമ്മൾ ക്ലീൻ ചെയ്യുന്നതിന് എല്ലാവരും ചെയ്യുന്ന ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് വിനീഗർ. അതുകൂടാതെ ബേക്കിംഗ് സോഡ തുടങ്ങിയ സാധനങ്ങൾ വെച്ചിട്ടാണ് മെയിനായിട്ട് നമ്മളെല്ലാവരും ക്ലീൻ ചെയ്യുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ ഈ രണ്ട് സാധനവും ഉപയോഗിക്കുന്നില്ല. വളരെ നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതെന്താണ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നതെന്ന് അറിയില്ല, ഞാൻ എടുത്ത് കാണിക്കാം. പുളിയാണ്, വാളൻ പുളി. അപ്പോൾ നമ്മൾ പൊതുവെ നോർത്ത് കേരള ആ സൈഡിലെല്ലാവരും സാമ്പാർ മീൻകറിയൊക്കെ വെക്കുന്നത് ഈ ഒരു പുളി വെച്ചിട്ടാണ്. അപ്പോൾ കുടംപുളിയേക്കാളും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു പുളിയാണ് വാളൻ പുളി. എല്ലാ കറികൾക്കും ഉപയോഗിക്കാം. കുറച്ച് വാളം പുളി എടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇനി മുതൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. 100% റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. ഇനി നമുക്ക് ആ പുളിയിലോട്ട് ഒഴിക്കാൻ പോകുന്നത് അത്യാവശ്യം ചൂടുള്ള വെള്ളമാണ്. ചൂടുവെള്ളം ഒഴിച്ചാലേ നമുക്ക് പുളി നല്ല രീതിയിൽ അതിൻ്റെ എസൻസ് പെട്ടെന്ന് നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റൂ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നല്ല ചൂടുണ്ട് വെള്ളം, പെട്ടെന്ന് നമുക്കിത് അലിഞ്ഞ് കിട്ടും. ഇനി നമുക്ക് ആഡ് ചെയ്യേണ്ട അടുത്തൊരു സിമ്പിൾ ഐറ്റം എന്ന് പറഞ്ഞാൽ ഒരു നുള്ളെ നമുക്ക് വേണ്ടു. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പാണ്. കല്ലുപ്പാണെങ്കിൽ കല്ലുപ്പ്, അല്ലെങ്കിൽ പൊടിയുപ്പ്. വളരെ കുറച്ച് ക്വാണ്ടിറ്റി ഇടുക. ഇനി പുളി നിങ്ങൾ സൂക്ഷിക്കുന്ന സമയത്ത് ഉപ്പ് ഇട്ടതിന് ശേഷമാണ് സൂക്ഷിക്കുന്നതെങ്കിൽ ഉപ്പ് നമുക്ക് ഒഴിവാക്കാം, പുളി വെച്ച് മാത്രം ചെയ്യാം. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക, വിനീഗറൊക്കെ ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നമ്മൾക്കൊരു മണിക്കൂറെങ്കിലും ഇതുപോലെ ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കണം. എന്നാലേ പുളിയുടെ ഫുള്ളായിട്ടുള്ള എസൻസ് നമ്മൾക്ക് കിട്ടുള്ളൂ. കുറച്ച് സമയം ഞാനിതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കുറച്ച് സൊല്യൂഷൻ മാറ്റിയെടുക്കണം കേട്ടോ. കാരണം നമുക്ക് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സൊല്യൂഷൻ ആവശ്യമുണ്ട്. അപ്പോൾ ബർണർ ഇട്ട് വെക്കുകയാണ്. അപ്പോൾ ഞാൻ പുളിയൊന്നും കളയുന്നില്ല, നമുക്കതൊന്നും കളയേണ്ട കാര്യമില്ല, അത് ഇരുന്നാലും യാതൊരു പ്രശ്നങ്ങളും ഇല്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു 10-15 മിനിറ്റ് നമുക്ക് വെക്കാം. ഈ ഒരു ഫ്രെയിമിലും നല്ല രീതിയിൽ കരി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കറക്റ്റ് ശ്രദ്ധിച്ചില്ലെങ്കിൽ തുരുമ്പ് വരെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് തന്നെ നല്ല രീതിയിൽ കളറ് വ്യത്യാസം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ കരിപ്പൊടി പൂർണ്ണമായിട്ടും ഈ സൊല്യൂഷനിലോട്ട് ആവുന്നതാണ്. 10 കൊല്ലത്തിന് മേലെ പഴക്കമുള്ള ബർണറാണ്. 10 മിനിറ്റ് നമ്മൾ ഇട്ട് വെച്ചതിന് ശേഷം ജസ്റ്റ് നമുക്കിതൊന്ന് ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് ഒന്ന് ഉരച്ചു കൊടുക്കാം. മാക്സിമം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു 10-20 മിനിറ്റ് നമ്മളിതിലോട്ട് ഇട്ട് വെച്ചതിന് ശേഷം മാത്രമേ ക്ലീൻ ചെയ്യാൻ പറ്റൂ. എന്നിരുന്നാൽ മാത്രമേ കരിപ്പൊടി പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഈ കാണുന്ന ഭാഗങ്ങളെല്ലാം ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. പെട്ടെന്ന് ക്ലീനായി കിട്ടുന്നതാണ്. അപ്പോൾ എത്ര പഴക്കം ചെന്ന കരിയാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് മാറ്റാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റൗ ക്ലീൻ ചെയ്യുന്നതിനും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വളരെ ഉപയോഗപ്പെടുന്നതാണ്. നമുക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് തെളിച്ചു കൊടുക്കാം. കറകളെല്ലാം നമുക്ക് ഈസി ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് എണ്ണയുടെ കറകളുണ്ട്. പിന്നെ കൂടാതെ മറ്റുള്ള പാല്, കഞ്ഞിവെള്ളം തുടങ്ങിയ സാധനങ്ങൾ തിളച്ചു പൊങ്ങിയ ആ ഒരു കറകളുണ്ട്. ഒരു തുണി എടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ തുടച്ചു കഴിഞ്ഞാൽ ഇതാണ്ടല്ലേ ഈ കറകളൊക്കെ ഈസി ആയിട്ട് ഇതാ ആ സൊല്യൂഷൻ ഒന്ന് ഒറ്റിച്ചു കൊടുത്താൽ തന്നെ കറകൾ ഇളകാൻ തുടങ്ങും. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ കറകളും ഈസി ആയിട്ട് പോകും. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ഭാഗങ്ങളും ക്ലീൻ ചെയ്യാൻ ഈ ഒരൊറ്റ സൊല്യൂഷൻ മാത്രം മതി.
അതുപോലെ ഗ്യാസിൻ്റെ ലൈറ്റർ നമുക്ക് ഈ ഒരു സാധനം വെച്ച് ക്ലീൻ ചെയ്തെടുക്കാം. ഇത് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്നൊന്നും തുരുമ്പ് വരാതെയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഗ്യാസിൻ്റെ ലൈറ്ററും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പലതരം ടിപ്പുകൾ പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് സക്സസ് ആയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനി മുതൽ വാളം പുളി വെച്ചുകൊണ്ട് ഈ ഒരു ടിപ്പ് ചെയ്യുകയാണെങ്കിൽ ഗ്യാസ് സ്റ്റൗ, അതുപോലെ ബർണർ, ഒരു ഭാഗത്ത് വയ്ക്കുന്ന ഫ്രെയിം തുടങ്ങിയ എല്ലാ സാധനങ്ങളും നമുക്ക് ക്ലീനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതിനുശേഷം നമ്മൾ ബർണർ സാധാ വെള്ളത്തിലിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. മെയിനായിട്ട് ഈ ഹോളുകൾ അടയാനുള്ള സാധ്യത ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ ഇവിടെയൊക്കെ കരി പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഹോള് പൂർണ്ണമായിട്ട് അടയും. ഇപ്പോൾ നമുക്കൊന്ന് കാണാൻ പറ്റുന്നുണ്ട് ഹോള് നല്ല രീതിയിൽ ഓപ്പൺ ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ക്ലീൻ ചെയ്തെടുത്തു കഴിഞ്ഞാൽ ബർണർ എത്ര കാലം വേണമെങ്കിലും കംപ്ലൈൻറ്റ് ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റും. ഗ്യാസ് നല്ല രീതിയിൽ സേവ് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം ഹോളുകൾ അടഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്യാസ് ലീക്ക് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നമുക്കിത് അതിൻ്റെ ഫ്രെയിമും കൂടെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് വെള്ളം ഒഴിച്ച് കഴുകി കൊടുക്കാം. എത്ര കരി പിടിച്ച ഫ്രെയിമാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു സൊല്യൂഷൻ വെച്ച് കഴുകി കഴിഞ്ഞാൽ പുതിയതുപോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതാ കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും ഇനി മുതൽ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.